Hi friends, welcome back to my channel. അപ്പോൾ ചെറിയൊരു കഷ്ണം ചക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചക്കക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിലോട്ട് കൊല്ലത്തോട്ടൊക്കെ ചെയ്യുന്ന ഒരു നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പാലക്കാട്ടൊന്നും ഈ ഒരു രീതിയിൽ അധികം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും ചക്ക അവിയൽ, ഇടിച്ചക്ക അങ്ങനെയൊക്കെയാണ് കൂടുതലും ചെയ്യാറ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എന്താ ഒരു 30 ചോളയോളം എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് തിക്കായിട്ടുള്ള ചോളയല്ല കേട്ടോ, കുറച്ച് നൈസായിട്ടുള്ള ചോളയാണ്. ഒരു 30 എണ്ണത്തോളം എടുക്കാം. എന്നിട്ട് നല്ല ചെറുതായിട്ട് അതൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിൻ്റെ ചകിണിയൊക്കെ മാറ്റിയതിന് ശേഷം. ഇനി ഒരു 5-6 ചക്കക്കുരു നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, ഒരു 10 എണ്ണത്തിനുള്ളിലൊക്കെ മതിയാവും. ചക്കക്കുരു ഒരു 3-4 പീസാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. നല്ല വലിയ ചുളയൊക്കെയാണ്, നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള ചുളയൊക്കെ ആണെങ്കിൽ ഒരു 20 എണ്ണമൊക്കെ എടുത്താലും മതിയാവും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മളിതിനകത്തേക്ക് പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പം വീട്ടിൽ നിന്ന് അമ്മ വന്നപ്പോൾ, കൊല്ലത്തുനിന്ന് വന്നപ്പം കൊണ്ടുവന്ന മുളകാണ് കേട്ടോ. തിരുവനന്തപുരത്ത് അവിടെ പോയപ്പോൾ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. നല്ല മണമുള്ള മുളകാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ എരിവിനനുസരിച്ച് കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. അതിൽ നമ്മൾ പച്ചമുളകിൻ്റെ എരിവാണ് കേട്ടോ ടേസ്റ്റ്. ഒരുപാടങ്ങ് മുളക് ചേർക്കാനും പാടില്ല. ഒരുപാടങ്ങ് എരിവുണ്ടായാലും ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 2 മുളക് ചേർത്തു. ഇത് അധികം എരിവുള്ള മുളകല്ലല്ലോ, അതുകൊണ്ട് 2 എണ്ണം ചേർത്തു. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എനിക്കങ്ങ് ഒരുപാട് എരിവ് ഈ കറിക്ക് ഇഷ്ടമല്ല. പൊതുവേയും അതിൽ അധികം എരിവ് ഇതിൽ ചേർക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എരിവ് നമുക്ക് തോന്നാറില്ല. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ മധുരമുള്ള ചക്ക ചെയ്ത് കുറച്ചുകൂടി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമോ എന്നറിയില്ല. എനിക്കൊരു ഇത്തിരി ചെറുതായിട്ടൊന്ന് മധുരം വെക്കാൻ തുടങ്ങുന്നൊരു പരുവമുണ്ടല്ലോ, ഒരു ചെറിയ മധുരം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു ചക്ക ഇങ്ങനെ ചെയ്താലും എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു വിസിലൊക്കെ കേൾപ്പിച്ചാൽ മതി കേട്ടോ. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞ് കലങ്ങി പോകുന്നൊരു പരുവാവരുത്. വേവണം. ഇത് അടച്ച് വെച്ച് വേവിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചക്കക്കുരു വേവാൻ ഇത്തിരി സമയം എടുക്കുന്നേ ഉള്ളൂ, എന്നാലും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കുക്കറിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കുക്കറിൽ വെച്ചത്. വീട്ടിലൊക്കെ സാധാരണ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനൊരു ഒറ്റ വിസിലേ കേൾപ്പിച്ചെടുക്കുന്നുള്ളൂ. അടച്ച് വെച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് വെള്ളം മതി. അപ്പോൾ അടച്ച് വെച്ചു, വിസിലായി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഒരു 1.5 പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്വല്പം മുളക് പൊടി, പേരിന് വേണ്ടിയിട്ട് മാത്രം ചേർത്താൽ മതി, കളറ് മാറിപ്പോകും, അതുകൊണ്ട് ഒരുപാട് ചേർക്കരുത്. ഒരു 1/4 ടീസ്പൂൺ.
അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെളുത്തുള്ളിയാണ്. ഒരു 4-5 വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ ചേർത്തതിന് ശേഷം സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരും. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ ആവരുത്, എന്നാൽ അത്യാവശ്യം നന്നായി അരയാൻ വേണം ആ ഒരു പരുവം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയോട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഈ സമയത്ത് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ എന്താ കുക്കർ ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ചക്കയുടെ പരുവം. ഒരുപാടങ്ങ് കുഴഞ്ഞിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം വേണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് ലാസ്റ്റ് ഇതിനൊരു കൂട്ടുണ്ട് കേട്ടോ, അതാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ്. ഈ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം അവസാനം നമ്മളൊരു കൂട്ട് ചേർത്ത് കൊടുക്കും ഇതിൽ. അപ്പോഴാണ് ശരിക്കും ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് വരിക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് ലൂസാക്കരുത്, എന്നാൽ ഓവറായിട്ട് തിക്കാക്കി വെക്കരുത്. തിക്കാക്കി വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കാവും. അപ്പോൾ ഒരുപാടങ്ങ് ഭയങ്കരമായിട്ട് ഹാർഡായി പോകുന്ന പോലെ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആ ഒരു പരുവാവരുത്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. ഉപ്പ് കുറവാണ് കേട്ടോ, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഈ ഒരു പരുവം മതിയാവും. അപ്പോൾ ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകുമ്പോൾ കറക്റ്റാവും കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് ഓവറായിട്ട് തിക്കായി പോകും. ഒരുപാട് ലൂസായി കഴിഞ്ഞാലും കറി നമ്മുടെ ഒഴിച്ചുകറി പോലെ വെള്ളം പോലെ ആയി പോകും കേട്ടോ. ആ ഒരു രീതിയായാലും ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ടൊന്ന് തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റ് മാറണം. ഒരുപാടിട്ട് വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ്, നമ്മുടെ വെളുത്തുള്ളിയുടെയും ആ ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ആവശ്യത്തിന് നന്നായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. അത് അറിയാമല്ലോ, നാടൻ റെസിപ്പീസിന് എപ്പോഴും കറിവേപ്പില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. പക്ഷേ ഈ ചക്ക, മാങ്ങ അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ചെറിയ മധുരമുള്ള ചക്കയാകുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ് നമുക്ക് കഴിക്കുമ്പോൾ. ഇത് മതിയാവും, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയാണ് നമ്മുടെ കറക്റ്റ് വേറൊരു കൂട്ട്. അതായത് എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നന്നായിട്ട് തിളച്ച് ആ ഒരു തേങ്ങയുടെ പച്ചരപ്പിൻ്റെ ടേസ്റ്റ്, റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ടാണ് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. നമുക്ക് ചെയ്യുമ്പോൾ ചക്ക എരിശ്ശേരിയാണ് കേട്ടോ. ഒരു 1.5 പിടിയോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നല്ലപോലെ റോസ്റ്റ് ചെയ്യണം. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റോസ്റ്റ് ആവും, പക്ഷേ ആ ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് കുറച്ച് സമയം എടുത്ത് തന്നെ നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്താൽ തേങ്ങ മൂത്ത് വരുമ്പോഴേക്കും വറ്റൽമുളക് ഒരുപാട് അങ്ങ് റോസ്റ്റായി പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മതിയാവും. ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഒരു രണ്ട് വറ്റൽമുളക് കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കരിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മതിയാവും. ഇനി നമ്മുടെ ചക്കയുടെ കറിയിലേക്ക് ഇനി അത് ഓണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ഓഫ് ചെയ്ത് മാറ്റി വെച്ചതാണ്. അതിനകത്തേക്ക് ഈ വറുത്ത കൂട്ടുകൂടി ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങ വറുത്ത കൂട്ട് ചേർക്കുന്നതാണ് അതിൻ്റെ ആ ഒരു ശരിക്കുള്ളൊരു ടേസ്റ്റ് കേട്ടോ. ഇത് ഓപ്ഷണലല്ല, മസ്റ്റായിട്ടും ചെയ്യുക. ചെയ്താൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. സാധാരണ രീതിയിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ മുളകിട്ട മീൻകറി, അതല്ലെങ്കിൽ മാങ്ങ അരച്ച മീൻകറി. അമ്മമ്മയൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞാൽ ചോറൊന്നും കഴിക്കാറില്ല. ഒരു പാത്രത്തിൽ എരിശ്ശേരി മാത്രം എടുക്കും. ഇതാണ് എൻ്റെ ഒരു കറക്റ്റ് പരുവം. കാരണം ഇരിക്കുമ്പോൾ ഒരു സ്വല്പം കൂടി തിക്കാവും കേട്ടോ. ഇതിൽ കൂടുതൽ തിക്കാക്കി വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ ഒരുപാടങ്ങ് തിക്കായിട്ടങ്ങ് കട്ടയായ പോലെ ആയിപ്പോവും. എന്നാലും അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു രീതിയിൽ ഒഴിച്ചെടുക്കാൻ പറ്റണം. അപ്പോൾ അമ്മമ്മയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും ചോറ് കഴിക്കില്ല. ഇത് മാത്രം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീൻകറി ഒഴിച്ചു കൊടുക്കും. മാങ്ങ ഇട്ട മീൻകറിയാണെങ്കിൽ അങ്ങനെ, മുളക് ഇട്ട മീൻകറിയാണെങ്കിൽ അങ്ങനെ, കുറച്ച് തേങ്ങാ ചമ്മന്തി, അതുപോലെ തന്നെ മാങ്ങാച്ചാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ രീതിയിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മീൻകറി ഇല്ലാന്നുണ്ടെങ്കിലും ചമ്മന്തി, മാങ്ങാ ചമ്മന്തി ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. മാങ്ങാ ചമ്മന്തി, മാങ്ങാ അച്ചാറും ഒക്കെ ആയിട്ട് അത് മീൻകറി ഇല്ലെങ്കിലും കൂട്ടിക്കഴിക്കാൻ നല്ലതാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും ചോറും കുറച്ച് ചക്കയിരിശ്ശേരിയും മാങ്ങ അച്ചാറും കുറച്ച് ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you friends, thanks for watching.